എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതേ സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഓഫറാണ്, നല്ല മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻസ് ആണ്, കുർത്തി കളക്ഷൻസ് ആണ് ഇന്ന് വരാൻ പോകുന്നത്.
അതെ
അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ കുറെ അധികം ഓഫറിൽ നിങ്ങൾക്ക് പീസുകൾ കുർത്തികൾ വാങ്ങിക്കാൻ പറ്റും അല്ലേ?
അതെ
അടിപൊളി ഓഫറാണ് കേട്ടോ, മിസ് ചെയ്യണ്ട. നല്ല ഹാഫ് ഹാഫ് റേറ്റിലുള്ള ഓഫറാണ് അല്ലേ?
അതെ
അപ്പൊ കളക്ഷൻസ് എല്ലാം കണ്ടുവരാം. അതിന് മുന്നിലായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് സപ്പോർട്ട് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക അല്ലേ?
അതെ.
അപ്പൊ നമ്മൾ കളക്ഷനിലേക്ക് പോകണം കേട്ടോ. ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ എന്ന് പറയുന്നത് മൂന്നെണ്ണം അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന കുർത്തികളാട്ടോ. മൂന്നെണ്ണം അഞ്ഞൂറ് രൂപ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കണ്ടോ ഏത് കളേഴ്സ് വേണമെങ്കിലും എടുക്കാം, ഏത് സൈസ് വേണമെങ്കിലും എടുക്കാം അല്ലേ?
ഉം
മൂന്ന് കുർത്തീസിന് അഞ്ഞൂറ് രൂപയുള്ളൂ കേട്ടോ. മൂന്നെണ്ണത്തിന് അഞ്ഞൂറ് രൂപ എന്ന് പറയുമ്പോൾ ഒരു പീസിന്റെ റേറ്റ് നിങ്ങൾക്ക് തന്നെ കാൽക്കുലേഷൻ ചെയ്യാം അല്ലേ?
അതെ.
നൂറ് രൂപ കൊറിയർ ചാർജ് പോയി കഴിഞ്ഞാൽ ഏകദേശം നൂറ്റി മുപ്പത് റുപ്യൻ്റെ ഉള്ളിലേ വരുള്ളൂ അല്ലേ ഒരു പീസ് എന്ന് പറയുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരുപാട് കളേഴ്സുകളുണ്ട്. ഏത് കളേഴ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, നല്ല നല്ല കളേഴ്സുകളുണ്ട്. ഇഷ്ടം പോലെ കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതൊക്കെ പുതിയതായിട്ട് വന്ന മോഡലുകളാണ് കേട്ടോ ഈ കാണിക്കുന്നതൊക്കെ അല്ലേ?
എക്സൽ മുതൽ ത്രീ എക്സൽ വരെയാണ് സൈസ് ഉള്ളത്.
അതെ
ഒരുപാട് പ്രിന്റ് ഉണ്ട്.
അതെ,
മൂന്നെണ്ണം അഞ്ഞൂറിന് എടുക്കാം, ആയിരം രൂപക്ക് ആറെണ്ണം എടുക്കാം, രണ്ടായിരം രൂപക്ക്
ആറെണ്ണം എടുക്കുക. രണ്ടായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പതിമൂന്നെണ്ണമാണ് അല്ലേ? അല്ലേ പന്ത്രണ്ട് കുർത്തീസിന് മൂന്നെണ്ണം ഫ്രീ ഉണ്ട് അല്ലേ?
പതിനഞ്ചെണ്ണം. ഉം
ടോട്ടൽ പതിനഞ്ച് കുർത്തീസാണ് കേട്ടോ രണ്ടായിരം രൂപയ്ക്ക് തരുന്നത് അല്ലേ?
ഉം
പക്ഷെ കളർ സെലക്ഷനില്ല, നമ്മൾ തന്നെ വെച്ച് തരാണ്. ഇനിയിപ്പോ നിങ്ങൾ കുറച്ച് കളർ സെലക്ഷൻ ചെയ്യുകയാണെങ്കിലും ഫുള്ളായിട്ട് ചെയ്യേണ്ട, ഒരു പാതി ചെയ്യണമെങ്കിൽ പാതി വെച്ച് തരും പോലെ ചെയ്തല്ലേ.
ഒരുപാട് പ്രിന്റ് ഉണ്ട്. നിങ്ങൾക്ക് എല്ലാം ഓരോന്ന്
അതെ, എല്ലാം നിങ്ങളിപ്പോ പതിനഞ്ച് കുർത്തി തരികയാണെങ്കിൽ പതിനഞ്ച് പതിനഞ്ച് കളറായിരിക്കും അല്ലേ?
കളറായിരിക്കും
ഇനിയിപ്പോ സൈസ് നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ചാൽ അതും തരാം.
മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോ ഇതിലിപ്പോ കോഡ് ഇതായിട്ട് എടുക്കുന്നുണ്ട്, ഒരുപോലെ ഡ്രസ്സുകൾ എടുക്കുന്നുണ്ട്, അതുപോലെ വേണമെങ്കിലും തരാം.
ഒരുപാടുണ്ട് കേട്ടോ കളക്ഷൻസുകൾ. യെസ് യെസ്, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കളറുകളുണ്ട് കേട്ടോ.
ഒരുപാട് പ്രിന്റ് ഉണ്ട്.
അപ്പൊ നിങ്ങൾ ഒരു ആറ് കുർത്തി എടുത്താൽ ആറും ആറ് കളറിനെ ആയിരിക്കും. പിന്നെ മെറ്റീരിയലിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്. പോപ്കോണും ക്രഷും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു ഡെൽറ്റ ആണ് അല്ലേ വരുന്നത്.
അതെ
അടിപൊളിയായിട്ടുള്ള പീസ് തന്നെയാണ് കണ്ടോ. സിമ്പിളായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പതിനഞ്ച് കുർത്തീസൊക്കെ നിങ്ങൾക്ക് രണ്ടായിരം രൂപയ്ക്ക് എടുക്കുമ്പോൾ ഹൺഡ്രഡ് പെർസെന്റ് പുറത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ പീസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. ഇതിൽ നല്ല നല്ല ഫ്ലവേഴ്സും നല്ല നല്ല പൂക്കളുള്ള മോഡലുകളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ എന്തായാലും പുറത്ത് തന്നെയാണ് അല്ലേ ജംഷി?
അതെ.
അതുപോലെ മെറ്റീരിയൽ ക്വാളിറ്റി ഒക്കെ നമ്മൾ പറയുന്നുണ്ട്. ഡെൽറ്റ മെറ്റീരിയലാണ്, അതായത് പോപ്കോണും ക്രഷ് മിക്സ് ആയിട്ടുള്ള ഡെൽറ്റ മെറ്റീരിയലാണ് വരുന്നത് നമ്മളടുത്ത്.
കനം കുറവാണെങ്കിലും കളറ് പോവുക ചുരുങ്ങുക ഒന്നും ചെയ്യില്ല, നിഴലടിക്കില്ല.
കണ്ടോ, പീസ് ചുരുട്ടിക്കൂട്ടി അത്രേ ഉള്ളൂ. പക്ഷെ നിങ്ങൾക്ക് യൂസിങ് കുറേ കാലം യൂസ് ചെയ്യാം അല്ലേ?
അതെ.
അതായത് എന്താ പറയാ, കാണാൻ നിസ്സാരമാണ്, പക്ഷെ കുറേ കാലം യൂസ് ചെയ്യാന്ന് പറയുന്നത് ആ ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ്. ഇതൊക്കെ വാങ്ങിച്ചവർ ഒരുപാട് പേര് സെയിൽ ചെയ്യാനൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജംഷനെ വിളിച്ച് സംസാരിക്കുക.
എലൈൻ കുർത്തിയാണ്, ഓപ്പൺ ഇല്ല.
അത് എലൈനാണ് ഇപ്രാവശ്യം കൂടുതലുള്ളത് അല്ലേ ജംഷി?
അതെ
എലൈൻ കട്ടാണ് ഇപ്പോൾ കൂടുതലുള്ളത്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ക്വാളിറ്റി ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് വീട്ടിൽ എന്താ പറയുക, ഒരു നൈറ്റി എടുക്കണ പൈസ ഉണ്ടെങ്കിൽ രണ്ട് ടോപ്പായില്ലേ ജംഷി?
അതെ
അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ക്വാളിറ്റിയിൽ തന്നെ യൂസ് ചെയ്യുക. ഒരു കുറേ പേര് ഇതുപോലത്തെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ കമൻസ് ഇടുക, കുറേ മറ്റുള്ളവർക്കൊക്കെ യൂസ് ആവും അല്ലേ?
അതെ.
അത് മാത്രമല്ല, നമ്മൾ ഓൺലൈൻ വഴിയാണ് പേയ്മെൻറ്റ് സ്വീകരിക്കുന്നത്. വാട്സപ്പ് വഴി പോസ്റ്റിൽ വഴിയാണ് അയച്ചു തരുന്നത് അല്ലേ ജംഷി?
അതെ
അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതലായിട്ട് സംസാരിക്കാനുണ്ടെങ്കിൽ വാട്സപ്പിലൂടെ വരാൻ അറിയാത്തവരാണെങ്കിൽ ടൈപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ സംസാരിക്കാൻ അറിയാത്തവരാണെങ്കിൽ ജസ്റ്റ് അതിലൊരു കോൾ ചെയ്താൽ മതി. അതന്നെ സെയിം നമ്പർ തന്നെയാണ്, നമുക്ക് സ്റ്റാഫുകളൊന്നുമില്ല, ജംഷി തന്നെയാണ് നിങ്ങളോട് സംസാരിക്കുക. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ സ്ത്രീകൾ സ്ത്രീകളായിട്ട് സംസാരിക്കുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റും. സൈസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം വാങ്ങിക്കാമല്ലോ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? നമുക്ക് എന്താ വെച്ചാൽ നമ്മളൊരു സെയിൽ ചെയ്യണതിൽ ഉപരി, അതായത് കൂടുതൽ നമുക്ക് സ്നേഹം നിലനിർത്തുക എല്ലാവരായിട്ടും, അതുപോലെ എല്ലാവരും ഹാപ്പി കസ്റ്റമറാക്കി മാറ്റുക അല്ലേ?
അതെ.
അത്രയൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പൊ ഇന്നത്തെ കളക്ഷനിലേക്ക് പോകട്ടോ, അടിപൊളിയായിട്ടുള്ള. അപ്പൊ നമുക്ക് കാവ്യ കസ്തൂരി കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ അല്ലേ?
കയറ.
വീണ്ടും വീണ്ടും വന്നിരിക്കുകയാണ്. കയറ കളക്ഷനാണ്, അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്, സൂപ്പറാണ് അല്ലേ?
അതെ.
അതിൽ ത്രീ പീസ് സെറ്റ്, നല്ല ഷോള് ഇതാണോ, ഇതാണ് പാൻറ് വരുന്നത് കേട്ടോ. പാൻറ്റൊക്കെ അടിപൊളിയായിട്ടുള്ള പാൻറ്റാണ്.
കോട്ടൺ ആണ്.
അതുപോലെ ഷോള് വരുന്നുണ്ട്, ടോപ്പും വരുന്നുണ്ട് കേട്ടോ. ടോപ്പിന്റെ സെയിം കളർ വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്നതാണ് അല്ലേ ജംഷി?
അതെ.
അടിപൊളിയായിട്ടില്ലേ? സൂപ്പർ ആയിട്ടുള്ള ക്വാളിറ്റിയുള്ള പീസാണ്.
സൂപ്പറാണ്.
അപ്പൊ ഇതിന്റെ റേറ്റ് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. സൈസ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു എം സൈസ് മുതൽ ടു എക്സൽ വരെ ഉണ്ട് അല്ലേ ജംഷി?
അതെ
അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള ക്വാളിറ്റി, അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. അപ്പോൾ ജംഷിയോട് ചോദിക്കാം, അതിന്റെ കൂടുതൽ പീസുകളുടെ കളേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ജംഷി അയച്ചു തരുന്നതാണ്. ഇത് പാൻറ് വരുന്നുണ്ട്, അതുപോലെ ഷോള് ഫുള്ള് നിവർത്തില്ല, നല്ല വലിയ ഷോൾ തന്നെയാണ് കേട്ടോ. എന്തൊരു ഭംഗിയാണ് കണ്ടില്ലേ, നല്ല രസമുള്ള പാറ്റേൺ ആണ് കേട്ടോ, സൂപ്പർ ആയിട്ടില്ലേ? വിത്ത് ലൈനിങ്ങും വരുന്നുണ്ട്. അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോകാം കേട്ടോ. ഒരുപാട് കളേഴ്സുകളുണ്ട്, നമ്മൾ കുറച്ചൊക്കെ കളേഴ്സുകൾ കാണിക്കാം അല്ലേ ജംഷി?
അതെ.
കണ്ടോ സൈസ് ഉണ്ട്, ഇതൊക്കെ ത്രീ എക്സലോളം സൈസ് വരുന്നുണ്ട് തോന്നുന്നു അല്ലേ?
ത്രീ എക്സലാണത്.
ത്രീ എക്സലാണ് കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് അതിന്റെ എന്താ പറയുക, ഉള്ളിൽ ലൈനിങ് ഒക്കെ അടിപൊളിയാണ്.
നല്ല രസമുണ്ട്.
അപ്പോൾ ക്വാളിറ്റി ഉള്ള പീസ് തന്നെയാണ്. അതുപോലെ തന്നെ അതിന്റെ പാൻറ്റും ഷോളും ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഷോള്, അടിപൊളിയായിട്ടുള്ള നല്ല വലിപ്പമുള്ള ഷോൾ തന്നെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ ഇതിനെ കൂടുതൽ പറയേണ്ട കാര്യമില്ല അല്ലേ നിമിഷേ?
അതെ
കണ്ടോ നെക്സ്റ്റ് പീസ്. അപ്പോൾ ഇതിന്റെ റേറ്റ് അറുന്നൂറ്റി തൊണ്ണൂറാണ്. നമ്മളുടെ ഏറ്റവും ചെറിയ സൈസ് മുതൽ ത്രീ എക്സൽ വരെയുള്ള സൈസുകൾ അവൈലബിൾ ആണ് അല്ലേ?
അതെ.
ഇതൊക്കെ നമ്മൾ ഡെയിലി വീഡിയോസിൽ കൊണ്ടുവരേണ്ട വെച്ചിട്ടാണ് അല്ലേ ജംഷി? അടിപൊളിയായിട്ടില്ലേ?
അടിപൊളി.
സൂപ്പർ ആയിട്ടുള്ള കളേഴ്സുകളാണ്, നല്ല അടിപൊളി കളേഴ്സ്. അതുപോലെ തന്നെ ഇതാ അതിന്റെ പാൻറ് വരുന്നത് ഇങ്ങനെയാണ്. ഇനിയിപ്പോൾ ഒരു ഷോള് വേണമെങ്കിൽ നമുക്ക് നിവർത്തി കാണിക്കാം ഫുള്ളായിട്ട്. കണ്ടോ, അടിപൊളി ഷോൾ തന്നെയാണ്, നല്ല വലുപ്പം വീതി.
ഫ്രീ ഷിപ്പിംഗ് ആണ്. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഉള്ളൂ. നല്ലൊരു ചുരിദാർ സെറ്റാണ് കിട്ടുക കോട്ടൻ്റെ അല്ലേ?
യെസ്, കണ്ടോ ഷോളിന്റെ വലുപ്പം കണ്ടില്ലേ, എമ്മാതിരി വലുപ്പമാണ് അറിയാം, അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റ് പുറത്ത് തന്നെ ആയിരിക്കും ഈ ഒരു പീസൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അല്ലേ?
അതെ.
കണ്ടോ നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. അപ്പൊ ഇതിന്റെ ഒരുപാട് പീസുകളുണ്ട് കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഷിപ്പിംഗ് ചാർജ് ഒന്നും നമ്മൾ എക്സ്ട്രാ കൂട്ടണില്ല, അതടക്കമാണ് നമ്മൾ പറയുന്നത് അല്ലേ എം സി?
അതെ.
ഓക്കെ അല്ലേ? അടിപൊളിയായിട്ടുള്ള പീസ്, സൂപ്പർ ആയിട്ടുള്ള പീസാണ്.
നല്ല കളറ്.
യെസ്, അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. നല്ല നല്ല colours, three X L, double X L, X L, M all size available ആണ്. അതിന്റെ പാൻറ്റൊക്കെ എന്ത് രസമാണ് അറിയാം, പാൻറ്റൊക്കെ നല്ല രസമുള്ള പാൻറ്. അതുപോലെ ഷോളൊക്കെ കണ്ടില്ലേ, അടിപൊളി ഷോൾ കേട്ടോ, നല്ല ഭംഗിയുള്ള ഷോള്. നെക്സ്റ്റ് ഒരു ത്രീ പീസ് എടുത്തു കഴിഞ്ഞാൽ കംഫർട്ടബിൾ ആണ് ഈ ഒരു പീസൊക്കെ എന്ന് പറയുന്നത് അല്ലേ ജംഷി? ഇതിൽ കയറുണ്ട്, കാവിയുണ്ട്, കസ്തൂരി ഉണ്ട്, പിന്നെന്താണ് അങ്ങനെ കനികയുണ്ട്, അങ്ങനെ എല്ലാ ഐറ്റംസുകളും വെറൈറ്റീസ്.
അതെ. കനിക.
ഇതുണ്ടോ, ഇതാണ് അതിന് ടോപ്പ് വരുന്നത്. ടോപ്പ് ഞാൻ കാണിച്ചു തരാം കണ്ടോ, വിത്ത് ലൈനിങ് ആണ് കേട്ടോ അല്ലേ.
അതെ.
ഇത് കോട്ടൺ ടോപ്പാണ്. ഇതുണ്ടോ ഷോള്, അടിപൊളി ഷോളാണ്. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. പാൻറ്റും ഈ ഒരു ടൈപ്പിലാണ് വരുന്നത് അല്ലേ.
ഇത് ഇതും പ്രിന്റ് വ്യത്യാസം വരുന്നുണ്ടല്ലേ?
യെസ് കണ്ടോ, സെയിം കളർ തന്നെയാണ് തോന്നുന്നു കേട്ടോ.
സെയിം കളർ പോലെ അല്ല, ഡിഫറെന്റ് ഉണ്ട് കളർ, കുറച്ച് മാറ്റം.
നേരത്തെ കാണിച്ച് ഇല്ല, നേരത്തെ ഇതേപോലത്തെ ഒരു പ്രിന്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, ഇതിന് മുന്നിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ആ, നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലേ?
അപ്പോൾ ഈ ഫോട്ടോയിലുള്ള പോലെ തന്നെയാണ് കേട്ടോ അല്ലേ.
അതന്നെ. ഉം, നല്ല വൃത്തിയുണ്ട് അല്ലേ?
ഓക്കെ അല്ലേ? യെസ്, നല്ല ഭംഗിയുള്ള കളേഴ്സാണ്.
ഫിനിഷിംഗ് ഉണ്ട്.
അപ്പോൾ അതുപോലത്തെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് ഒക്കെ അറുന്നൂറ്റി തൊണ്ണൂറാണ്. നിങ്ങൾ മൂന്ന് സെറ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു കുർത്തി ഫ്രീ ഉണ്ട്. അപ്പോൾ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളി പീസാണ്. ആറ് കുർത്തീസ് ആയിരം രൂപയുള്ളൂ. നല്ല പോപ്കോൺ മെറ്റീരിയലാണ്. സെലക്ഷൻ ഇല്ലാതെ എടുക്കുമ്പോഴാണ് ആറെണ്ണം അല്ലേ.
ഉം.
ഇനി രണ്ടായിരം രൂപയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പതിമൂന്ന് കുർത്തിയാണ്, ഒരു കുർത്തി ഫ്രീ ഉണ്ട് അല്ലേ. അടിപൊളി അടിപൊളി കളേഴ്സുകൾ ഒരുപാടുണ്ട്.
അതെ.
ജസ്റ്റ് ഒന്ന് കണ്ടുവരാം അല്ലേ.
ഉം. എല്ലാ സൈസിലും അവൈലബിൾ ആണ്.
നല്ല നല്ല കളേഴ്സാണ്, നല്ല മെറ്റീരിയൽസ് ആണ്, അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം.
എല്ലാ സൈസും ഉണ്ട്.
ഇപ്പൊ നിങ്ങളൊരു ആറ് കുർത്തി നമ്മളടുത്ത് ഓർഡർ തരികയാണ്. നിങ്ങളിപ്പോൾ സെലക്ഷൻ ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ ആറും ആറ് കളറിൽ വെച്ച് തരും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സൈസ് ഏതെങ്കിലും മാറി വേണോ അതും നമ്മൾ തരും അല്ലേ.
അതെ
എല്ലാം തന്നെ നമ്മൾ ഈ ഫോട്ടോസ് അയച്ചു തരാൻ മാത്രം മടിച്ചിട്ടാണ് നമ്മളിങ്ങനെ പറയുന്നത് അല്ലേ എം സി.
അതെ.
അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ തന്നെ ആയിരിക്കും, ഒന്നിനൊന്ന് മെച്ചമായിരിക്കും നിങ്ങൾക്ക് എത്ര എത്ര.
ഒരാളല്ല ചാറ്റ് ചെയ്യുന്നത്, ഒരുപാട് പേര് ചാറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറ്റാത്ത കൊണ്ടാണ്.
അതെ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ആറ് കുർത്തീസ്
അതാണ് ആറ് ടോപ്പ് നിങ്ങൾക്ക് തരുന്നത്, അല്ലെങ്കിൽ അഞ്ചെണ്ണം മാത്രമേ ഉള്ളൂ സെലക്ട് ചെയ്തിട്ട് എടുക്കണമെങ്കിൽ.
ആറ് കുർത്തി എന്ന് നിങ്ങൾക്ക് തരുന്ന സമയത്ത് നിങ്ങൾ തന്നെ ചിന്തിച്ചാൽ മതി, നൂറ്റി അമ്പത് റുപ്യോളം അതിന് കൊറിയർ ചാർജ് പോകും അല്ലേ.
അതെ
ബാക്കി ഇതിന് എന്ത് റേറ്റ് വരുന്നത് നിങ്ങൾക്ക് തന്നെ ഒരു നൂറ്റി മുപ്പത് രൂപ നൂറ്റി നാൽപ്പത് രൂപ വരുന്നുള്ളൂ അല്ലേ.
അതെ.
അത്രയും വില കുറവാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ വേണമെന്നുള്ളവർ എടുക്കുക അടിപൊളിയായിട്ട്.
മുമ്പൊക്കെ ഇത് നാലെണ്ണം ആയിരമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ അഞ്ചെണ്ണായി, പിന്നെ ആറെണ്ണായി.
അത് മാത്രമല്ല നമ്മളടുത്ത് ഒരു ആറ് കുർത്തി എടുത്തിട്ട് ഇപ്പോൾ സെയിൽ ചെയ്യുന്നവരൊക്കെ നമ്മളടുത്ത് വാങ്ങിക്കുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഒരു ആറ് കുർത്തി എടുത്തു കഴിഞ്ഞാൽ ആറ് ആറ് കളർ അവർക്ക് കിട്ടും, പെട്ടെന്ന് സെയിലായി പോവുകയും ചെയ്യും അല്ലേ ജംഷി.
ആ, ഒരുപാട് പേര് വാങ്ങിക്കുന്നുണ്ട്. അതെ.
ഷോപ്പിലെടുക്കുന്ന സമയത്ത് ഇപ്പൊ ഈ ഒരു കളറാണ് ഇതിന്റെ സെയിം ആയിട്ടുള്ള ഒരു നാല് കളറിൽ വരിക അല്ലേ.
ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ
അതെ, അങ്ങനെ വരിക. അപ്പൊ നമ്മളടുത്ത് വാങ്ങിച്ച് സെയിൽ ചെയ്യുമ്പോൾ അതൊരു മിക്സ് ചെയ്തിട്ട് എടുത്ത്
മിക്സ് ആയിട്ട് എടുക്കാം. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. ത്രീ പീസും ഇതും എല്ലാം കൂടി മിക്സ് ആയിട്ട് വാങ്ങിക്കാം.
അതെ, അതുപോലെ തന്നെ നമ്മളടുത്ത് നോർമലായിട്ട് ഒരു ത്രീ എക്സിൽ വരുന്ന സൈസുകളൊക്കെ ആറിന് ആയിരത്തിൽ പെട്ട തന്നെയാണ്. അതിൽ എബോ വരുന്ന സൈസുകളാണ് നമ്മളടുത്ത് അഞ്ചെണ്ണം ആയിരം വരുന്നത്.
അഞ്ചെണ്ണായിരം. ഈ
അത് നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ ആറെണ്ണം നമ്മൾ തരാം അല്ലേ ജംഷി.
അതെ
നിങ്ങൾക്കിപ്പോൾ ഒരു രണ്ട് വലിയ സൈസ് വേണം, ഒരു ഫോർ എക്സൽ വേണം, ഒരു നാല് ചെറിയ size X L double X L three X L വേണം പറഞ്ഞാലും അത് നമ്മൾ തരുന്നതാണ് അല്ലേ ജംഷി.
അതെ.
നമുക്ക് അങ്ങനെയൊന്നുമില്ല. ആറ് കുർത്തീസ് ആയിരം രൂപയുള്ളൂ.
കളേഴ്സ് എല്ലാം അടിപൊളിയാണ്. ഒരുപാട് പ്രിന്റ് ഉണ്ട്. പോപ്കോണിൽ ഒരുപാട് പ്രിന്റാണുള്ളത്.
യെസ്,
ഫോട്ടോസ് ഒന്നും അയച്ചു തരാൻ പറ്റില്ല, അത്രയും കളേഴ്സ് ഉണ്ട്.
നല്ല നല്ല കളേഴ്സാണ്.
എല്ലാ എല്ലാ പ്രിന്റും നിങ്ങൾക്ക് ഓരോന്ന് വിട്ടത്.
ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ഓർഡർ ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് വാങ്ങിക്കുന്നുണ്ട്. എല്ലാവർക്കും സെയിലാവട്ടെ നമ്മൾ പ്രാർത്ഥിക്കുക ആത്മാർത്ഥമായിട്ട് എന്ന് പറയണേ അല്ലേ.
അതെ. ഉം.
അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യത്തിന് വാങ്ങിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് നല്ലത് എത്തിക്കണം എന്നുള്ളതാണ് നമ്മളുടെ ഒരു ബേസ്. അല്ലാതെ സമ്പാദ്യം എന്നുള്ളതൊന്നും ഒരു വിഷയമല്ല. സമ്പാദ്യം എപ്പോൾ വേണമെങ്കിൽ സമ്പാദിക്കാം, പൈസ കാശ് പണം എന്നൊന്നും വിഷയമല്ല.
നമുക്ക് എല്ലാവരും സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് പോകണം അല്ലേ?
അതെ.
കിട്ടുന്നവർക്കൊക്കെ ഹാപ്പി ആവണം, അത്രേ ഉള്ളൂ. അപ്പോൾ അത് രണ്ടായിരം രൂപയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പന്ത്രണ്ട് കുർത്തിയും കിട്ടും, പ്ലസ് ഒരു കുർത്തി ഫ്രീയും കിട്ടും അല്ലേ?
ഉം.
പിന്നെ ഡെൽറ്റനോടൊപ്പം നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ടൊക്കെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പതിനാല് കുർത്തി വരെയൊക്കെ വാങ്ങിക്കാൻ പറ്റും അല്ലേ?
അതെ.
ഡെൽറ്റയൊക്കെ മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരു പതിനാല് കുർത്തി വരെയൊക്കെ.
ഫസ്റ്റ് കാണിച്ച ടോപ്പുകൾ മൂന്നെണ്ണം അഞ്ഞൂറിന്റെ.
അതെ, അതിനോടൊപ്പം ഈ കുർത്തിയൊക്കെ മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു പതിനാല് കുർത്തിയോളം നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. രണ്ടായിരം രൂപയ്ക്കാണ് കേട്ടോ. ആയിരം രൂപയ്ക്കാണെന്നുണ്ടെങ്കിൽ ആറ് കുർത്തി അല്ലേ?
അതെ.
അപ്പൊ അങ്ങനെയൊക്കെ അടിപൊളി ഓഫറുകളാണ് നമ്മൾ തരുന്നത്.
അടുത്തത് അടിപൊളി കളക്ഷൻ ആണല്ലേ?
കുറെ നേടി വെച്ചിട്ടും ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ കുറെ സമ്പാദിച്ച് നേടി വെച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഓരോന്നും സംഭവിക്കണത് കണ്ടു കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ പൈസ കാശ് കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് അവസ്ഥ കേട്ടോ. അപ്പൊ സ്നേഹം മാത്രം, അത്രേ ഉള്ളൂ. നെക്സ്റ്റ് എന്ന് പറയണത് നമുക്ക് എന്താ പറയാ, നല്ലൊരു പാകിസ്ഥാനി സൂട്ടാണ്. അടിപൊളിയായിട്ടുള്ള ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. ഈ ഒരു പാറ്റേൺ ഒക്കെ ഇന്നലെ തന്നെ നമുക്ക് ഒരുപാട് സെയിലായ പാറ്റേൺ ആണ് അല്ലേ ജംഷി?
സെയിൽ ആയിട്ടുണ്ട്. അതെ. ഉം.
അടിപൊളി. ഓരോരുത്തർക്ക് നാല് പീസിനൊക്കെ ഓർഡർ ആണ് കേട്ടോ.
ജോർജറ്റ് ആണ്, നല്ല മെറ്റീരിയലാണ്.
ജോർജറ്റ് ആണ്. അതുപോലെ തന്നെ അതിന്റെ സ്റ്റിച്ചിങ്ങിന്റെ പെർഫെക്റ്റ് എന്ന് പറഞ്ഞാല് ഒരു ബ്രാൻഡഡ് പീസ് എത്രത്തോളം പെർഫെക്റ്റ് ആക്കാൻ പറ്റും അത്രയും പെർഫെക്റ്റ് ആക്കിയിട്ടുണ്ടല്ലേ.
ലൈനിങ് ഉണ്ട്.
ആ മെറ്റീരിയലും ആ കയ്യിൽ വരുന്ന കയ്യിലടക്കം വരുന്ന ലൈനിങ്ങും എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു നാല് കളേഴ്സാണ് നമ്മൾ നേരത്തെ കാണിച്ചത് കൊണ്ട് ഇന്നിപ്പോ ഈ ഒരു കളർ മാത്രമേ കാണിക്കുന്നുള്ളൂ അല്ലേ എംസി?
അതെ.
അടിപൊളിയായിട്ടില്ല. അതുപോലെ തന്നെ ഇതിന്റെ ബോട്ടം ഒക്കെ നോക്കി വരാം കേട്ടോ. നല്ല ഭംഗിയാണ്, എന്ത് രസമാണ് കണ്ടില്ലേ ബോട്ടം. അതുപോലെ അതിന്റെ കൈയിന്റെ വർക്ക്, കൈയിന്റെ വർക്കൊക്കെ കണ്ടില്ലേ, എന്ത് രസമാണ് കേട്ടോ. ഗ്ലാസ് വർക്ക്, മിറർ വർക്കോട് കൂടി വരുന്നതാണ്. നെക്സ്റ്റ് അതിന്റെ ഷോള് നോക്കി വരാം കേട്ടോ. ഷോളൊക്കെ എന്ത് രസമാണ് പറയട്ടെ. ഭംഗി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ഭംഗിയാണ് കേട്ടോ.
അതെ, പാകിസ്ഥാനി.
എന്താ രസം അറിയോ, പാകിസ്ഥാനി പഞ്ചാബി
കൊറേ പീസ് ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ട് നന്നായിട്ട് പോയിട്ടുണ്ട്.
എന്താ രസം അറിയോ. രസം പറഞ്ഞാൽ ഒരു ഒന്നൊന്നര രസമാണ് കേട്ടോ. എന്താ എന്താ ഭംഗിയുണ്ടല്ലേ അതിന്റെ ഷോളിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് ഒരു ഭംഗി തന്നെയാണ്.
രസവും സാമ്പാറൊക്കെ ഉണ്ട്.
സെറ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി തന്നെയാണ് അല്ലേ? നല്ലൊരു മുതലാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ. സൂപ്പർ ആയിട്ടുള്ള സെറ്റ് തന്നെയാണ്. വർണ്ണിച്ചാലും തീരാത്തൊരു വർണ്ണനയാണ് കേട്ടോ ഈ ഒരു പീസിനൊക്കെ. ഈ ഒരു പീസല്ല ഇതിന്റെ ഒരു സെറ്റിനുള്ളത് അല്ലേ?
അതെ.
നാല് കളേഴ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ വിത്ത് ലൈനിങ് പാൻറ്റിലും ഉണ്ട് കേട്ടോ. അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. ചിലതിൽ പാൻറ്റിൽ ഉണ്ടാവില്ല.
ജോർജറ്റ് മെറ്റീരിയലാണ്.
അതുപോലെ സീറ്റ് സൈസ് ഒക്കെ കണ്ടില്ലേ, നല്ല വലിയ സീറ്റ് സൈസ് അല്ലേ ജംഷി?
അതെ. ആ,
അടിപൊളിയായിട്ടുള്ള നല്ല പാൻറ്റാണ്. സൂപ്പറായി വിത്ത് ലൈനിങ് ഒക്കെ നിങ്ങൾക്ക് ഈ ബോട്ടത്തിന്റെ എൻഡ് വരെയും വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ.
ഒരെണ്ണം കൂടി കാണിക്കാം. നല്ല
വർക്കൊക്കെ കണ്ടില്ലേ, മിറർ വർക്കൊക്കെ എന്ത് രസമാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ തന്നെയാണ്. ഒരു എന്താ പറയാ, ഒരു മൊഞ്ച് കളക്ഷൻ തന്നെയാണ് അല്ലേ?
ഒരു എന്താ പറയാ,
ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ കൊടുത്ത് വാങ്ങിച്ചു കഴിഞ്ഞാല് ഹൺഡ്രഡ് പെർസെന്റ് പുറത്താണ്. ഇത് എക്സൽ ഡബിൾ എക്സൽ രണ്ട് സൈസിനെ ഉള്ളൂ അല്ലേ ജംഷി?
ആ ലെങ്ത്തും ഉണ്ട് കേട്ടോ ടോപ്പെല്ലാം.
ഇറക്കമുണ്ട്. അതുപോലെ തന്നെ ചെസ്റ്റ് വർക്കും കൈ വർക്കും എല്ലാം തന്നെ അടിപൊളി. മിറർ വർക്കൊക്കെ ഹെവി കേട്ടോ. പിന്നെയും കൂടി ഞാൻ ഷോളെന്ന് കാണിച്ചുതരാം. ഷോളല്ലേ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അല്ലേ?
അതെ.
Pakistani shawl, Pakistani chest work എന്നൊക്കെ പറഞ്ഞാൽ ഒരു വമ്പൻ എന്താ പറയാ മോഡൽ തന്നെയാണ് കേട്ടോ. തരംഗം സൃഷ്ടിച്ചൊരു മോഡൽ തന്നെയാണ് അല്ലേ ജംഷി?
അതെ.
കണ്ടോ അതിന്റെ മിറർ വർക്ക് കാര്യങ്ങളൊക്കെ എന്തൊരു ഭംഗിയാണ് കണ്ടില്ലേ? നല്ല രസമുണ്ട് കാണാൻ തന്നെ.
എനിക്കെന്നെ ഈ ഷാള് കാണുമ്പോൾ ഒന്ന് ഇട്ട് നടന്നാലോ ഒരു പാകിസ്ഥാനി ഒരു രാജസ്ഥാനി സ്റ്റൈലിലും തോന്നുന്നുണ്ട് കേട്ടോ അല്ലെ? ഒരു ഉറുമാലൊക്കെ കെട്ടി നടക്കാൻ തോന്നുന്നുണ്ട്.
ഇതാണോ പട്ടുറുമാല് വേണ്ട?
അത്രയും നല്ല സ്റ്റൈലായിട്ടുണ്ട് കേട്ടോ. കണ്ട എന്ത് രസമാണല്ലേ നോക്കി. ഷോളിന്റെയും അതുപോലെ ഈ മറ്റേ ചെസ്റ്റ് വർക്ക് എല്ലാം കൂടി ആകുന്ന സമയത്ത് നല്ലൊരു മനോഹരമായ ഭംഗിയാണ് അല്ലേ ജംഷി?
സൂപ്പർ. അതെ,
അപ്പൊ ഒരുപാട് വർണ്ണിച്ച് നിൽക്കണില്ല. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ. അപ്പൊ ഇതിന്റെ പാന്റും നല്ല സൈസ് വരുന്നുണ്ട്. വിത്ത് ലൈനിങ് ആണ് കേട്ടോ. അതാണ് പക്ക ലൈനിങ് ആണ്, അടിപൊളിയായിട്ടുള്ള ലൈനിങ് ആണ്. അപ്പോൾ സൂപ്പർ ആയിട്ടുണ്ട്.
ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്.
ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. നാല് സെറ്റൊക്കെ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് രണ്ട് കുർത്തി ഫ്രീ ഉണ്ട്. നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് അടിപൊളിയായിട്ടുള്ള പീസാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള വർക്ക്. ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപന്റെ ത്രീ പീസാണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്താണ് അല്ലേ?
Three X L and double X L. ആ,
ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. ഇന്നത്തെ ഒരു ഓഫർ എന്ന് പറഞ്ഞാൽ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ അല്ലേ?
അതെ,
അടിപൊളിയായിട്ടുള്ള ഷോള് കാര്യങ്ങളൊക്കെ തന്നെ നല്ല പക്ക ഷോള് കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷോള്.
നല്ല ഭംഗിയുള്ള ഷോൾ കേട്ടോ. എന്തൊരു ഭംഗിയാണ് കണ്ടില്ലേ? അതുപോലെ തന്നെ നമുക്ക് അതിന് ചെസ്റ്റ് വർക്കും കാര്യങ്ങളും ഒരു വി ഷേപ്പില്, അതെ വി ഷേപ്പില് ഒരു എന്താ പറയാ റോസ് ഗോൾഡ് എന്ന് പറഞ്ഞാൽ ശരിക്കുള്ള റോസ് ഗോൾഡ് ആണ് അല്ലേ?
വീനൊക്കെയാണ്.
അത് അടിപൊളിയായിട്ടുള്ള റോസ് പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട് അതില്, അടിപൊളിയായിട്ട് വരുന്നുണ്ട്.
അതെ, ആ ആ
അതുപോലെ തന്നെ നിങ്ങൾക്ക് ബോട്ടം വർക്കും കാര്യങ്ങളും തന്നെ എല്ലാം പക്കായിട്ടുണ്ട് കേട്ടോ. പിന്നെ സൈസും ഉണ്ട് തോന്നുന്നു അല്ലേ?
ത്രീ എക്സലാണോ?
ത്രീ എക്സിലുള്ള സൈസ് ഉണ്ട്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. ഇന്നത്തെ റേറ്റ് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. അപ്പൊ ഏകദേശം അഞ്ഞൂറ് രൂപ കുറഞ്ഞില്ല നിങ്ങൾക്ക്.
നല്ല പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാം.
നല്ല സീറ്റ് സൈസുള്ള പാന്റ്, ബോട്ടം വർക്കൊക്കെ നല്ല ഹെവിയാണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറിന് സെയിൽ ചെയ്ത് ഇന്നത്തെ റേറ്റ് ശരിക്കും പറഞ്ഞാൽ അഞ്ഞൂറ് രൂപ കുറവുണ്ട് അല്ലേ?
അതെ,
എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള എന്താ പറയാ ഒരു ജോർജറ്റ്, ഹെവി ജോർജറ്റ് വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്നതല്ലേ?
വീനക്ക് തന്നെയാണ്.
അടിപൊളിയാണ്.
ഇതും ത്രീ എക്സലോളം സൈസ് വരുന്നുണ്ട്.
ത്രീ എക്സ് സൈസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ കയ്യിലടക്കം ലൈനിങ് വരുന്നുണ്ട്.
ഡബിൾ എക്സലാണ്, എന്നാലും ത്രീ എക്സൽ സൈസ് വരുന്നുണ്ട്.
യെസ്, കയ്യിലടക്കം ലൈനിങ് ഉണ്ട് കേട്ടോ. അതാണ് പ്രത്യേകത എന്ന് പറയുന്നത്. ചിലതിൽ ലൈനിങ് ഉണ്ടാവില്ല.
ജോർജറ്റ് മെറ്റീരിയലാണ്, കുറേ വർഷം ഉപയോഗിക്കാൻ പറ്റും.
യെസ്, ജോർജറ്റ് മെറ്റീരിയൽ ആണ്. എന്നും ഒരു മൊഞ്ചത്തി കളക്ഷൻ തന്നെ ആയിരിക്കും അല്ലേ?
പതിനാറ് വയസ്സാണ്.
അടിപൊളിയായിട്ടില്ലേ? എന്നും പതിനാറ് വയസ്സാണെന്ന് പറയുന്ന പോലത്തെ ക്വാളിറ്റി ഉള്ള പീസ് തന്നെയാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് ഇത് വിത്ത് ലൈനിങ് ഉള്ള പീസ് തന്നെയാണ് കേട്ടോ. പാന്റിലും ലൈനിങ് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റും സെയിം എണ്ണൂറ്റി തൊണ്ണൂറ്, സെയിം എണ്ണൂറ്റി തൊണ്ണൂറാണ് കേട്ടോ.
സെയിം.
അതിൽ പാന്റിൽ വിത്ത് ലൈനിങ് വരുന്നുണ്ട്. അപ്പൊ അടിപൊളിയായിട്ടുള്ള സീറ്റ് സൈസ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ നല്ല പുറത്തല്ലേ.
ഇത് ഫോർ എക്സൽ, ഫോർ ഫൈവ് ഒക്കെ പറ്റും.
നെക്സ്റ്റ് എന്ന് പറയണത് ആ ഫോർ എക്സലാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് സെയിൽ ചെയ്ത പീസാണ് കേട്ടോ. അന്നത്തെ ഒരു ഓഫർ എന്ന് പറയണത് നല്ലൊരു ഓഫർ കൊടുക്കുക.
എഴുന്നൂറ്റി തൊണ്ണൂറ്.
സെവൻ നയൻറ്റി റുപ്പീസ് ഉള്ളൂ കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഹൺഡ്രഡ് പെർസെന്റ് പുറത്താണ്. വിത്ത് ലൈനിങ് ഉള്ള നല്ല വലിയ സൈസ്, ഫൈവോ സിക്സോ ഒക്കെ പറ്റും കേട്ടോ.
ഫോർ എക്സലാർക്കും ഫൈവ് എക്സലാർക്കും പറ്റും.
അടിപൊളിയായിട്ടുള്ള വലിയ സൈസാണ് കാണുന്നത് അല്ലേ?
അതെ, ഇതിന് കളേഴ്സ് ഉണ്ട്, ഞാൻ ഫോട്ടോ അയച്ചു തരാം.
അടിപൊളിയായിട്ടുള്ള സൈസാണ്. ഫോട്ടോസ് അയച്ചുതരാം.
പീകോക്ക് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, കരിനീലുണ്ട്.
ഷോൾ എന്ന് പറഞ്ഞാല് യെസ് നാല് കളറുണ്ട്.
നാല് കളറാണുള്ളത്.
അപ്പൊ നാല് കളറിൽ മഞ്ഞൊക്കെ ഉണ്ട് തോന്നുന്നു അല്ലേ? അതില് വേറെ വേറെ പ്രിന്റ് ആണ്.
അത് വേറെ പ്രിന്റ്.
എന്നാലും ഉണ്ട് കേട്ടോ, പീസുകളുണ്ട്. അപ്പൊ അടിപൊളിയല്ലേ? ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കൊക്കെ നമ്മൾ സെയിൽ ചെയ്താണ്.
സൂപ്പർ.
ഇന്നത്തെ പീസിന്റെ റേറ്റ് എന്ന് പറഞ്ഞാല് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ള ഏകദേശം അഞ്ഞൂറ് രൂപയോ എന്തോ കുറഞ്ഞു അല്ലേ?
ലൈനിങ് ഉണ്ട് റിങ്കിളാണ് മെറ്റീരിയൽ.
അടിപൊളിയല്ലേ? എന്തായാലും പുറത്ത് തന്നെയാണ്. നല്ല ബോട്ടം കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അതുപോലെ പാന്റും നല്ല സൈസുള്ള പാന്റ് തന്നെയാണ് കേട്ടോ അല്ലേ?
അതെ,
അടിപൊളിയായിട്ടുള്ള ഫൈവോ സിക്സ് കാർക്കൊക്കെ പറ്റിയ, ഫൈവ് കാർക്കൊക്കെ മസ്റ്റായിട്ട് പറ്റുന്ന ഒരു പാന്റ് തന്നെയാണ്.
ഫോർ എക്സിലാണ്, പക്ഷെ നല്ല വീതിയൊക്കെ വരുന്നുണ്ട്.
യെസ്, വീതി നീളമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. ഹൺഡ്രഡ് പെർസെന്റ് നിങ്ങൾക്ക് പുറത്ത് തന്നെയാണ് ഇന്നത്തെ ഓരോ വീഡിയോയിലത്തെ ഓരോ പീസുകളും. അപ്പൊ വീണ്ടും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് സെയിൽ ചെയ്ത പീസ് ഇന്നത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ. വലിയ വലിയ സൈസുകളാണ്. അപ്പൊ ഈ സൈസൊക്കെ നിങ്ങൾക്ക് എന്താ പറയാ, ഈ ഒരു റേറ്റിന് കിട്ടുന്ന കം ഒരു നല്ലൊരു അഫോർഡബിൾ റേറ്റ് തന്നെയാണ് അല്ലേ ജംഷി?
അതെ, ലൈനിങ്ങും ഉണ്ട്.
അടിപൊളിയായിട്ടുള്ള പീസ് തന്നെയാണ്. ലൈനിങ് വിത്ത് ലൈനിങ് ഉണ്ട് കണ്ടോ. പാൻ്റൊക്കെ നല്ല സൈസ് ഉണ്ട് കേട്ടോ. നല്ല കളർ ചാർട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത് അല്ലേ ജംഷി?
അതെ,
നല്ലൊരു പ്രിന്റ് വർക്കാണ് വന്നിട്ടുള്ളത്. റേറ്റ് ഇത്രയും കുറവിൽ കിട്ടുമ്പോൾ വാങ്ങിച്ച് വെക്കുന്ന ബെറ്റർ തന്നെയാണ് അല്ലേ ജംഷി? ഇത്രയും വലിയ സൈസുകളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ കിട്ടുമ്പോൾ ഹൺഡ്രഡ് പെർസെന്റ് കംഫർട്ടബിൾ റേറ്റ് ആണ്.
ഉം
അടിപൊളിയായിട്ടില്ലേ?
അടിപൊളി. നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്.
സൂപ്പർ ലുക്കാണ് കേട്ടോ. അതെ, നല്ല അടിപൊളിയായിട്ടുള്ള ഡാർക്കാണ് മെറ്റീരിയൽ. റിങ്കിളിൽ തന്നെ അടിപൊളി മെറ്റീരിയൽ ആണ് അല്ലേ? ജി എസ് എം കൂടിയ മെറ്റീരിയൽ വിത്ത് ലൈനിങ് ഒക്കെ നല്ല ഹെവി ജി എസ് എം ആണ് കേട്ടോ. അപ്പോൾ നല്ലൊരു പീസ് തന്നെയാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് ഒക്കെ നല്ല കുറവുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിന് സെയിൽ ചെയ്താണ് ഇന്നത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ള നല്ലൊരു ഹാഫ് റേറ്റ് ആണ് നിങ്ങൾക്ക് എത്തിയിട്ടുള്ളത് അല്ലേ?
ഉം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സപ്പോ സപ്പോർട്ടും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക അല്ലേ?
അതെന്താണ് നേരത്തെ പറഞ്ഞ ഇഷ്ടപ്പെട്ടാൽ മാത്രം ചെയ്താൽ മതി പറഞ്ഞു.
അതായത് അപ്പപ്പോ അത് വരുന്ന വന്ന് പോണ നിങ്ങൾ ചെയ്താലും സന്തോഷം അല്ലേ, ചെയ്തില്ലെങ്കിലും സന്തോഷം.
ഉം. ഉം.
കാണുക, നമ്മൾ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ലൈക്കൊക്കെ തരിക, അത്ര തന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോ വരുമ്പോഴൊക്കെ ബൈ.